വളരെ പ്രധാനപ്പെട്ട വാർത്ത. നടി ഷെഫാലി ജാരിവാലയുടെ മരണത്തിൽ ഭർത്താവും നടനുമായ പരാഗ് ത്യാഗിയുടെ മൊഴി രേഖപ്പെടുത്തി മുംബൈ പോലീസ്. പരാഗ് ത്യാഗി അടക്കം ഇതുവരെ 4 പേരിൽ നിന്ന് മൊഴിയെടുത്തെന്ന് പോലീസ് അറിയിച്ചു. ഇന്നലെ രാത്രിയാണ് അന്ധേരിയിലെ വീട്ടിൽ നടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഈ 42 വയസ്സ് മാത്രം പ്രായമുള്ള നടി മരിച്ചതിലെ ഒരു കാരണം, മരണകാരണം എന്നുള്ളത് അതിപ്പോഴും ദുരൂഹമായി തുടരുകയാണോ? ഹൃദയാഘാതം തന്നെയാണെന്ന് മെഡിക്കൽ റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നുണ്ടോ?
സ്മിത, നടിയും മോഡലുമായ ഷെഫാലി ജരിവാലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. ഈ മരണവുമായി ബന്ധപ്പെട്ട രണ്ട് തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇതുവരെ പുറത്തു വന്നത്. പ്രാദേശിക മാധ്യമങ്ങൾ ഇവരുടെ ഭർത്താവ് പരാഗ് ത്യാഗിയെ ഉദ്ധരിച്ചുകൊണ്ട് നൽകുന്ന വിവരം എന്നുള്ളത്, ഇന്നലെ രാത്രി അവർക്ക് അന്ധേരിയിലെ വസതിയിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും തുടർന്ന് ഒരു സ്വകാര്യ ആശുപത്രിയിൽ അവരെ ബോധരഹിതയായ നിലയിൽ പ്രവേശിപ്പിക്കുകയും ആശുപത്രിയിൽ വെച്ച് അവരുടെ മരണം സ്ഥിരീകരിച്ചു എന്നുമാണ്. ഹൃദയാഘാതമാണ് മരണകാരണം എന്നാണ് ഇവർ സംശയിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ സ്ഥിരീകരണം ഒന്നും തന്നെയില്ല. അതേസമയം മുംബൈ പോലീസ് നൽകുന്ന വിശദീകരണം എന്നുള്ളത്, ഇന്നലെ രാത്രി 1 മണിയോടെയാണ് പോലീസിന് ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിവരം ലഭിക്കുന്നത് എന്നും തുടർന്ന് വസതിയിലെത്തി മരണം സ്ഥിരീകരിക്കുകയായിരുന്നു എന്നുമാണ്. തുടർന്ന് പോലീസാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൂപ്പർ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇക്കാര്യത്തിൽ എന്തായാലും ഇവരുടെ ഭർത്താവും നടനുമായ പരാഗ് ത്യാഗിയിൽ നിന്നും മുംബൈ പോലീസ് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വസതിയിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. പരാഗ് ത്യാഗി അടക്കം 4 പേരുടെ മൊഴി രേഖപ്പെടുത്തിയെന്നാണ് മുംബൈ പോലീസ് അറിയിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ പോലീസ് സംഘവും ഫോറൻസിക് സംഘവും അന്ധേരിയിലെ വസതിയിലെത്തി പരിശോധനകൾ ആരംഭിച്ചിരുന്നു. ഇന്ന് രാവിലെയാണ് ഫോറൻസിക് സംഘം ഈ വീട്ടിൽ നിന്നും മടങ്ങിയത്. ഇപ്പോൾ മുംബൈ പോലീസ് കൂപ്പർ ആശുപത്രിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്നത്. ഈ മരണകാരണം എന്ത് എന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഔദ്യോഗികമായ സ്ഥിരീകരണം ഒന്നും തന്നെയില്ല. ഈ നിരവധി സിനിമകളിലൂടെയും ഒപ്പം തന്നെ സംഗീത ആൽബങ്ങളിലൂടെയും റിയാലിറ്റി ഷോയിലൂടെയും പ്രശസ്തയായ നടിയാണ് ഷെഫാലി. ഇവർക്ക് 42 വയസ്സ് മാത്രമായിരുന്നു പ്രായം. മരണകാരണം എന്ത് എന്നതുമായി ബന്ധപ്പെട്ട ഈ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ ഇതിലൂടെ വ്യക്തതയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്.